VICHARAM
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
ഇന്ന് വിചാരത്തിൽ ക്യാൻസർ ചികിത്സാ വിദഗ്ധനായ ഡോക്ടർ വി പി ഗംഗാധരനുമായി എം വി ശശികുമാർ നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗമാണ്. ലിംഫോമ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഡോക്ടർ വി പി ഗംഗാധരൻ വിചാരം പരിപാടിയിൽ അതിഥിയായി എത്തിയത്.
ഡോക്ടർ തന്നെ എഴുതിയിട്ടുണ്ട്, ഈ ക്യാൻസർ ചികിത്സാ രംഗത്തേക്ക് സഹായങ്ങളൊക്കെ പലരും കൊടുക്കുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാന പരിധിയിലുള്ളവരാണ് പലപ്പോഴും അകമഴിഞ്ഞ് സഹായിക്കുന്നത്. എന്നാൽ വളരെ സാമ്പത്തികമായി ഉന്നത ശ്രേണിയിലുള്ളവർ അത്തരത്തിൽ പ്രതികരിക്കാറില്ലെന്ന്. എങ്ങനെയാണ് ഡോക്ടർക്ക് പൊതുവെയുള്ള അനുഭവം?
ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു അഞ്ചാറ് മാസം മുമ്പാണ് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലാണ് ഒ പി ഡിയിലിരിക്കുക. ഒരു പെൺകുട്ടി വന്നു. വന്നിട്ട് കാണണമെന്ന് പറഞ്ഞ് അകത്ത് വരുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് പൈസ പേഷ്യൻറ്റിന് കൊടുക്കാനാണ്. ഞാൻ പറഞ്ഞു, കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റി ഉണ്ട്, you can donate. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ വരാൻ കാരണം എന്ന് ചോദിച്ചു. ആ കുട്ടി എന്താ ചെയ്യുക? Young girl, very young girl. അപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ തേവരെ പഠിക്കുകയാണ്, ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കിട്ടിയൊരു തുക എനിക്ക് തോന്നി എവിടെയും കൊടുക്കണം എന്ന് തോന്നി. അപ്പോൾ അവിടെ വന്ന് താഴെ കുറച്ച് ഓട്ടോറിക്ഷക്കാരെ പരിചയമുണ്ട്, അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ കൊണ്ട് കൊടുത്തോളൂ, കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയിലേക്ക് പോകും, അത് ചിലപ്പോൾ പ്രോപ്പർലി യൂസ് എന്ന് പറഞ്ഞ് എനിക്ക് കൊണ്ട് തരികയാണ്. അതൊക്കെ ശരിക്കും ഭയങ്കര മനസ്സാണ്. അതുപോലെ നമുക്ക് ഗുരുവായൂർ ഒരു ചെറിയ ഹോട്ടൽ നടത്തുന്ന ഒരാളുണ്ട്, വ്യക്തിയുണ്ട്. അദ്ദേഹം എല്ലാ വർഷവും ഒരു ദിവസത്തെ കളക്ഷൻ സൊസൈറ്റി, അത് that will be only like eleven thousand fifteen thousand rupees താഴെ വരുള്ളൂ. പക്ഷേ അതിനുള്ളൊരു മനസ്സുണ്ടല്ലോ, അത് is counting than somebody donating in crores who is a ഒരു ഒരു ഭയങ്കര റിച്ച് മാൻ തന്നെ. പക്ഷേ പലപ്പോഴും ഇവരുടെ മനസ്സാണ് നല്ല മനസ്സ്. അതിന് കാരണം അവർക്ക് അതിൽ പലരും എന്തെങ്കിലും ഒരു അനുഭവത്തോടെ കടന്നു പോയി കാണും.
ഈ ഹോട്ടലിനെ കുറിച്ച് ഡോക്ടർ പരാമർശിച്ചപ്പോഴാണ് ഓർമ്മ വരുന്നത്. പലപ്പോഴും ഡോക്ടറുടെ തല വെച്ചിട്ട് അത് കഴിക്കാൻ പാടില്ല, ഇത് കഴിച്ചാൽ ക്യാൻസർ മാറും, ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം. ശരിക്കും ഈ ഭക്ഷണവും ക്യാൻസറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇതൊരു ബന്ധമുണ്ട്. നമ്മൾ ക്യാൻസർ പ്രിവെൻഷനിൽ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഈ പാരമ്പര്യം എന്ന് പറയുന്നത് ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് താഴെയുള്ളൂ. ബാക്കി ninety percentage ninety five percentage external ഫാക്ടേഴ്സാണ്. External ഫാക്ടേഴ്സിലെ major impact life സ്റ്റൈലാണ്. അതിൽ നമ്മൾ പറയുകയാണെങ്കിൽ പുകയില, മദ്യപാനം, your dietary habits plus exercise. ടുബാക്കോയുടെ കാര്യം പറയുകയാണെങ്കിൽ ക്യാൻസർ ഡെത്തുകൾ മരണങ്ങളിൽ വൺ തേർഡ് ടുബാക്കോ റിലേറ്റഡാണ് ക്യാൻസേഴ്സാണ് ഡെത്ത്. ആൽക്കഹോൾ രണ്ടാമത്തത്. ഡയറ്ററി ഹാബിറ്റ്സിലെ ഒരു മേജർ കമ്പോണൻറ്റ് ഒബീസിറ്റിയാണ്, അമിതവണ്ണം. ഡയറ്ററി പറയുകയാണെങ്കിൽ ഒരു fifteen to twenty percentage cancer deaths are related to dietary habits. അപ്പോൾ നമ്മുടെ അഡ്വൈസ് ഇതാണ്: low fat, low calorie diet, good fibre diet plus exercise, eat lot of fruits and vegetables and keep you healthy.
അതോടൊപ്പം തന്നെ പലരും ഇതുകൊണ്ട് തന്നെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പേടിക്കുന്നു, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മാന്ത്രിക ചെടി, അതല്ലെങ്കിൽ ഒരു ഫലം ഒക്കെ ക്യാൻസർ ചികിത്സയിൽ
ഇല്ല, അതൊക്കെ അതൊന്നുമില്ല. റെഡ് മീറ്റൊക്കെ is A problem. ഇതൊന്നുമില്ല. അതായത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പല green leafy vegetables and fruits ഒക്കെ നമ്മൾ പറയല്ലോ, ഇതിനൊക്കെ പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റാണ്, പ്രിവെൻറ്റീവ് ഇഫക്റ്റാണ്. പ്രിവെൻഷന് വേണ്ടി ഇപ്പം നമ്മൾ മഞ്ഞൾ, yes that's a definite role. പഴവർഗ്ഗങ്ങൾ, പയർ, ഗ്രീൻ പീസ്, സോയ, ഇതിനൊക്കെ പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് ഉണ്ട്. ഫൈറ്റോ കെമിക്കൽസ് ആൻഡ് ഫൈബേഴ്സാണ് നമ്മുടെ മേജർ കണ്ടൻറ്റ് വരുന്നത്. പക്ഷേ അതേസമയത്ത് ക്യാൻസർ വന്നൊരാൾ പോയി കുറേ പച്ചക്കറി കഴിച്ചുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. He has to go for treatment.
അതിന് ചില ആത്തച്ചക്ക ഇങ്ങനെയൊക്കെ ചില
അതെ അതെ അതാണ് അവിടെയാണ് നമ്മൾ തെറ്റ് പറ്റുന്ന മുഴുവൻ. പലപ്പോഴും പലവരും വന്ന് ചോദിക്കുക, അതായത് ഞങ്ങൾ മഞ്ഞൾ കഴിച്ചുകൊണ്ടിരിക്കാം, ഡെയിലി രാവിലെ മഞ്ഞൾ കുടിക്കാം. ഞാൻ എൻ്റെ എൻ്റെ പേര് തന്നെ കാണും, മഞ്ഞൾ കുടിച്ചാൽ അല്ലെങ്കിൽ രാവിലെ വെളിച്ചെണ്ണ കഴിക്കണമെന്നൊക്കെ പറയും. പക്ഷേ അവിടെയൊക്കെ നമുക്ക് സപ്ലിമെൻറ്റ് എന്ന് പറയുന്ന സാധനം പലപ്പോഴും നമ്മൾ നോർമൽ ഫുഡ് കഴിക്കാനുള്ള ആവശ്യം വരും, സാധാരണ കഴിക്കുന്ന ഫുഡിന് ആവശ്യം വരാറില്ല. അസുഖം വന്നൊരാൾ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ കാത്തച്ചക്ക കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മുള്ളാത്ത കഴിച്ചുകൊണ്ടോ ഒന്നും ക്യാൻസർ മാറാൻ പോകുന്നില്ല. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് തെറ്റിദ്ധാരണയാണ്.
പലപ്പോഴും ഈ രോഗം വരുമ്പോൾ ഉപദേശകർ ഒരുപാട് വരും. ഡോക്ടർ ഒന്നേ ഉണ്ടാവും, പക്ഷേ ഈ അനുഭവത്തിലൂടെ പോകുന്ന വ്യക്തിക്കും കുടുംബത്തിനും ഉപദേശകർ നാല് ഭാഗത്തുനിന്നും വരും.
ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. പലപ്പോഴും ഗൂഗിൾ യൂണിവേഴ്സിറ്റി പോലെ തന്നെ പ്രശ്നമാണ് ചുറ്റുമുള്ളവർ. അവർ അവരുടേതായിട്ടുള്ള ഓരോരോ ട്രീറ്റ്മെൻറ്റ് രീതികൾ അല്ലെങ്കിൽ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി നമുക്ക് ഇവിടുന്ന് ഞങ്ങൾ കണ്ട രസമായ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരിക്കലും പേഷ്യൻ്റ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്നു, ബ്ലഡ് ക്യാൻസറാണ്, പാലക്കാട് ഭാഗത്തു നിന്നുള്ള. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കഴിഞ്ഞ ഒരു മാസമായിട്ട് പാലക്കാട് കോയമ്പത്തൂർ റൂട്ടിൽ ഒരു സ്ഥലത്ത് ഒരു പ്രത്യേക ചികിത്സ ആയിരുന്നു. ആ ചികിത്സ എന്താണെന്ന് വെച്ചാൽ ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന ഉപ്പ് അത് കൂട്ടിയിട്ടിരിക്കുക. എന്നിട്ട് അവർ പറഞ്ഞു അതിനൊരു ഹൈ മെഡിസിനൽ വാല്യൂ ആണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പോയിട്ട് ഒരു മണിക്കൂർ അതിനടുത്തിരിക്കണം. ഡാർക്ക് റൂം, നല്ല മ്യൂസിക്കുകൾ, അതൊക്കെ പറഞ്ഞാൽ പത്ത് മുപ്പത് നാൽപ്പത് ആൾക്കാർ ചെയർ വിട്ടിരിക്കുക. ഒരു നിമിഷം അറിയാം ഹിമാലയത്തിൽ എവിടെ നിന്ന് ഉപ്പ് നമുക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. പക്ഷേ അങ്ങനത്തെ ധാരാളം പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പോയി കൂർഗി പോയിട്ട് അവിടുന്ന് കഴിക്കാം, ഒറ്റമൂലി മതി, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസ് കഴിച്ച് ഓതി കെട്ടിയാൽ ക്യാൻസർ മാറും. അപ്പോൾ നമ്മൾ പറയാം സാമാന്യ വിവരം എന്ന് പറയുന്ന സാധനം ആ ഒരു അവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
മാത്രമല്ല, ഈ കീമോതെറാപ്പി എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്കൊരു ഭയമാണ്, മുടി പോകും, അത് നമ്മുടെ ശരീരത്തിലെ നല്ല കോശങ്ങളെ നശിപ്പിക്കും, അതുകൊണ്ട് ഒരിക്കലും കീമോതെറാപ്പിക്ക് പോകരുതെന്ന് പറയുന്നവരുണ്ട്.
അതെ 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 അത് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ചികിത്സയിൽ പറയും രണ്ട് കാര്യം പറയും. ഒന്ന്, കീമോതെറാപ്പി ചെയ്യരുത്, ചെയ്തിട്ട് വന്നാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അത് ഒന്ന്.
ആ അങ്ങനെ ഒരു
രണ്ടാമത്തേത്, ഞങ്ങൾക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആ പേഷ്യൻറ്റിന് ബ്ലഡ് ക്യാൻസറാണ്. ചികിത്സിക്കുന്ന ആ വ്യക്തി പ്രത്യേകം പറഞ്ഞു വിട്ടിരിക്കുന്നത് ഒരു കാരണവശാലും മജ്ജ ടെസ്റ്റ് ചെയ്യാൻ സമ്മതിക്കരുത്. അപ്പോൾ നമുക്ക് ആ ലുക്കീമിയ മാറിയോന്ന് അറിയാൻ മജ്ജ ടെസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, ബ്ലഡിലും പോലും അറിയില്ല പലപ്പോഴും. അപ്പോൾ അങ്ങനെയൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇത് പക്ഷേ ഇതൊരു വലിയ പ്രശ്നമാണ് ശരിക്കും. അത് ലീഗലൈസ് ചെയ്തുകൊണ്ട് തന്നെ you had to block, അതാ ചെയ്യേണ്ടതൊക്കെ.
അതെ, കാരണം സമൂഹത്തിൽ നമ്മൾ ഈ അവയർനെസ് നടത്തുമ്പോൾ,
ഞങ്ങൾ ഞാനെപ്പോഴും പറയാറില്ല, ഒരു ഒരാളെ കൊല്ലുന്നതിന് തുല്യമാണത്.
അതെ, ഡോക്ടറൊക്കെ ഇത്തരം അവയർനെസ് പ്രോഗ്രാംസ് നടത്തുമ്പോൾ അതിന് എതിരെ ശക്തമായിട്ട് ഇത്തരം ചില നീക്കങ്ങളുണ്ട്.
ശക്തമായിട്ട് നീക്കങ്ങളുണ്ട്, ശക്തമായിട്ടുണ്ട്, ശക്തമായിട്ടുണ്ട്.
അറിഞ്ഞുകൊണ്ടല്ല, അവരറിഞ്ഞുകൊണ്ടല്ല ചെയ്യുന്നത്.
നമുക്കൊരു ഒരു വടകരയിൽ നിന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആ പേഷ്യൻ്റ് ഇൻഫോം ആണ് ക്യൂറബിൾ ഡിസീസ്. ഫസ്റ്റ് കോഴ്സ് കഴിഞ്ഞു, സെക്കൻഡ് കോഴ്സ് സമയത്ത് ഞങ്ങൾ വന്നില്ല. അപ്പോൾ നമ്മൾ സാധനം ട്രേസ് ചെയ്യും ഈ ക്യൂറബിൾ ഡിസീസിനൊക്കെ ഉള്ള ആൾക്കാർ if they don't turn up. ഞങ്ങൾ ട്രേസ് ചെയ്തപ്പം സ്ഥലം മനസ്സിലായി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെയുള്ള ഒരു ഞങ്ങളൊരു വളരെ പ്രിയപ്പെട്ട ഒരു മൊയ്തുണ്ട്, മൊയ്തുവിനെ വിളിച്ചു. മൊയ്തുവിൻ്റെ ഞാൻ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. മൊയ്തു ഇങ്ങനെ വന്നിട്ടില്ല. മൊയ്തു തപ്പി പിടിച്ചു പോയി. മൊയ്തു തപ്പി പിടിച്ചിട്ട് പോയിട്ട് ആളെ കണ്ടുപിടിച്ചിട്ട് എന്നിട്ട് മൊയ്തു യോതി കെട്ടിയ വ്യക്തിയെ പറഞ്ഞു, നിങ്ങൾ ഇതൊന്നും ചെയ്യരുത്, ദയവ് ഇതൊന്നും ചെയ്യരുത്, നിങ്ങൾ നിങ്ങളുടെ വിഭാഗത്തിലേക്ക് പോവുക. അപ്പോൾ ഞാൻ പേഷ്യനെ തിരിച്ചു കൊണ്ടുവന്നാൽ ഇപ്പോഴും നമ്മളെ കാണാൻ വരുന്നുണ്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട്.
ആരും ഒരുപക്ഷെ ഇത്തരത്തിൽ ശ്രമിക്കാറില്ല. ഒരു ഡോക്ടറെ രോഗിയെ പിന്തുടരുന്ന അവസ്ഥ വളരെ വിരളമല്ലേ?
അറിയാറുമില്ല, അറിയാറുമില്ല നമ്മൾ. അതെ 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 അതെ
സമയം കിട്ടാറില്ല, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് അദ്ദേഹത്തിന് ഭാഗ്യം ഉണ്ടായതുകൊണ്ട് തിരിച്ചു വരാൻ കഴിഞ്ഞു.
അതെ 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 പിന്നെ നമുക്കൊരു മൊയ്തു ഉണ്ടായിരുന്നത് കൊണ്ടും.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ,
ഡോക്ടർ എങ്ങനെയാണ് ഈ ഇതിൻ്റെ ഈ ദിവസവും രോഗികളായിട്ടുള്ള ഇടപെടൽ, അതിൻ്റെ ടെൻഷൻ, മറ്റുള്ള ജീവിത പ്രാരാബ്ദങ്ങൾ എങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ?
ടെൻഷൻ ഇല്ല. ഇവരൊക്കെ they become your friends ഞാൻ പറഞ്ഞില്ലേ, സത്യമാണ്. അപ്പോൾ അതിന് പാട്ട് പാടുന്നവർ കാണും, അല്ലെങ്കിൽ പ്രസംഗിക്കുന്നവരാണ് അതിന് പ്രസംഗിപ്പിക്കും. അങ്ങനെ പറയുമ്പോഴത്തേക്കും സമയം പോകുന്ന അറിയില്ല. അതായത് ഇപ്പം നമ്മൾ വീട്ടിലിരുന്ന് നമ്മുടെ സ്വന്തം ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ അതിനുള്ള എക്സാമിൻ ചെയ്യാത്രേ ഉള്ളൂ. അതുകൊണ്ടൊന്നും നമുക്ക് നമ്മുടെ ഭയങ്കരമായിട്ട് മനപ്രയാസം ഉണ്ടാക്കുന്ന അങ്ങനത്തെ സിറ്റുവേഷൻ വരില്ല സാറിന്. ഓഫ് കോഴ്സ് നമുക്ക് സീരിയസ് പേഷ്യൻ്റ് കാണുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും അങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് പോയില്ല. കാരണം നമുക്ക് അതേ തുല്യമായിട്ടുള്ള അതുപോലെ തന്നെയുള്ള നമുക്ക് ഈക്വലി നമ്മൾ ചികിത്സ കഴിഞ്ഞ് പോയി രക്ഷപ്പെട്ട് വരും സുഖമായിട്ട് വരുമ്പോഴേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ആൾ ബാങ്ക് ജോലി കിട്ടിയ കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ മാരേജ് കഴിഞ്ഞു, മോള് ഇപ്രാവശ്യം എം ബി ബി എസ് പാസ്സായിട്ട് വേണ്ടതെന്ന്. അങ്ങനെ ഒരാൾ നമ്മുടെ മുമ്പിൽ വരുമ്പോഴേ നമുക്ക് ഭയങ്കര ഇതാണ്. അതായത് യെസ്, നമ്മുടെ ഒരു കുട്ടിയെ പോലെ തന്നെയല്ലേ, ഒരു കുട്ടിയെ പോലെ തന്നെ വളർന്നു വരുന്നത് കാണുമ്പോൾ അതൊക്കെയാണ് നമ്മൾ that's what helps. അതുകൊണ്ടാണ് നമ്മൾ ഈ കൂട്ടായ്മയിൽ അവർക്ക് കിട്ടുന്നതിനേക്കാൾ പതിന്മടങ്ങ് we get energy ഇത് കാണുമ്പോൾ.
അല്ല, ഞാൻ ചോദിച്ചു വന്ന് ഡോക്ടർക്ക് ഈ ഒരു ടെൻഷൻ റിലീവ് ചെയ്യാൻ ഡോക്ടർ പാട്ട് പാടുന്ന കേട്ടിട്ടുണ്ട്, എങ്ങനെയാണ്?
ഞാൻ ഇൻസ്ട്രുമെൻറ്റ് വായിക്കും, പാട്ട് പാടും, പാട്ട് കേൾക്കും.
ഏതൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് വാങ്ങി
ഞാൻ മൗത്ത് ഓർഗനും ബുൾബുളുമാണ് എൻ്റെ ബുൾബുളാണ് മെയിൻ സാധനം. ബുൾബുളും പഠിച്ചിട്ടില്ല, പക്ഷേ എനിക്കൊരു ട്യൂൺ ഇട്ട് തന്നിട്ട് ഇതിൽ വായിക്കാൻ പറഞ്ഞാൽ വായിക്കാം.
പഠിച്ചിട്ടുണ്ടോ മ്യൂസിക്? ശരിക്കും
അതേസമയത്ത് എന്നോട് ഏത് പിച്ചും ഒന്നും ചെയ്താൽ എനിക്ക് അതൊന്നും അറിയില്ല, അതൊന്നും അല്ല.
വായിക്കാൻ പറ്റുമോ?
പക്ഷേ പാട്ടെങ്കിലും പാട്ട് പാടി തന്നിട്ട് ഇതിനകത്ത് പാടാൻ ഇല്ലാത്ത വായിച്ച് കേൾപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വായിക്കാൻ കഴിയും.
വായിക്കാൻ കഴിയും. ഓക്കെ. ഡോക്ടർ എന്തെങ്കിലും ഏതെങ്കിലും കാലത്ത് ആകാശവാണി കേട്ടിരുന്നോ കുട്ടിക്കാലത്തെങ്കിലും? എങ്ങനെയാണ്?
ആകാശവാണി എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എന്ത് അത് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഒരു ഭാഗം സ്പോർട്സാണ്, ഫുട്ബോൾ.
ഏത് ഇവൻ്റ്? ഫുട്ബോളാണ്.
അപ്പോൾ അന്ന് ഇപ്പോഴും കൃത്യം വ്യക്തമായി അന്ന് നമുക്ക് ടി വി ഇല്ല, നമുക്ക് ദൃശ്യമാധ്യമങ്ങളൊന്നുമില്ല, കളി കാണാനുള്ള അവസരങ്ങൾ ഇന്നത്തെ പോലെ കിട്ടില്ല. അപ്പോൾ അന്ന് കേൾക്കുന്നത് മുഴുവൻ ആകാശവാണിയാണ്. സന്തോഷ് ട്രോഫി ഞാനിപ്പോഴും എല്ലാ വർഷവും ഞാൻ ഓർക്കുന്നുണ്ട്. നമുക്ക് ആ കമൻട്രി പറയുമ്പം ഇന്ന് നമ്മൾ ടി വിയിൽ കാണുന്ന ആ ബോൾ മൂവ് ചെയ്യുന്നതിനേക്കാൾ കൃത്യതയോടുകൂടെ നമുക്ക് അന്ന് നമ്മുടെ മനസ്സിൽ കാണാൻ സാധിക്കും. ഇവർ ആ കമൻട്രേറ്റർ കമൻട്രിയിൽ കളി ബംഗാൾ കേരള കളിയൊക്കെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഓരോ പന്തും കൊണ്ട് പോകുന്നതൊക്കെ നമുക്ക് അത്ര കൃത്യമായിട്ട്. പിന്നെ വേറെ ഭാഗം കൂടിയുണ്ട്, പാട്ട്. അന്ന് പാട്ട് കേൾക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല, ആകാശവാണി തന്നെ ഉള്ളൂ പാട്ട് കേൾക്കാനായിട്ട്. അപ്പോൾ എനിക്കിഷ്ടമുള്ള ഭാഗങ്ങൾ ഇതൊക്കെയുണ്ട്, പാട്ട് കേൾക്കാൻ. അത് മഹാരാഷ്ട്രയിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഞായറാഴ്ച രാത്രി നിങ്ങളാവശ്യപ്പെട്ട ചലച്ചിത്രഗാനങ്ങളുണ്ട് വൈകുന്നേരം, എൻ്റെ ഓർമ്മ ശരിയാണ് ഒരു സെവൻ തേർട്ടി എയ്റ്റ് ഒക്കെ ആകുമ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ മഹാരാജാസ് കോളേജ് ഹോസ്റ്റലിൽ നിന്നുള്ള എല്ലാവരും നമ്മുടെ പാർക്കിൽ കാണും പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ഇന്നും വരെ ഒരു അതിൻ്റെ വ്യത്യാസം എന്താ വെച്ചാൽ റേഡിയോ പോലെ സുഖമുള്ള സാധനമില്ല. കാര്യം നമ്മുടെ പണി നടക്കുകയും ചെയ്യും, നമുക്ക് പാട്ട് കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ അതിൽ തീർച്ചയായും ആകാശവാണി നമ്മളെന്നും ഇഷ്ടപ്പെടുന്ന ഇത് തന്നെയാണ്, സംശയമൊന്നുമില്ല.
ഉം. മറ്റു താല്പര്യങ്ങൾ എന്തെല്ലാമാണ് ഡോക്ടർ? ഇപ്പോൾ ഫുട്ബോൾ പറഞ്ഞു, സിനിമയൊക്കെ കാണാറുണ്ടോ? അതിന് സമയം കിട്ടുമോ?
സിനിമ മിക്കവാറും എല്ലാ സിനിമയും ഞാൻ കാണും സമയമുണ്ടെങ്കിൽ.
ആണോ? സമയമൊക്കെ ഉണ്ടാക്കി പോകും ഇത്രയും തിരക്കുണ്ടെങ്കിലും.
പ്രത്യേകിച്ചും എറണാകുളത്തെ ഇപ്പോൾ നമുക്ക് പതിനൊന്ന് പതിനഞ്ചൊക്കെ ഷോ ഷോ ഉണ്ടല്ലോ.
അപ്പോൾ ഈ സിനിമ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നില്ലേ പണ്ട് മുതലേ? ഞാനിപ്പോൾ ഓർക്കുന്നു, രാഗം എന്ന് പറഞ്ഞ സിനിമയിൽ ലൂക്കേമിയ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഹൊറർ മ്യൂസിക്കൊക്കെ വന്ന്.
അതെ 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 പിന്നെ കമൽഹാസൻ്റെ ഒരു സിനിമ അവിടെ മദനോത്സവം ഒക്കെ അല്ലേ, അവിടെയൊക്കെ ഇഷ്യൂ ഭയങ്കര ഫിലിം ശാലിനി എന്നെ കൂട്ടുകാർ.
അതെ അതെ, ശാലിനി എൻ്റെ കൂട്ടുകാരി, ഇതൊക്കെയാണ് നമുക്ക് ക്യാൻസറിനെ പേടിപ്പെടു
അതെന്താ പറയുക, നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മളെന്നും ക്യാൻസറിനൊരു സെൻറ്റിമെൻറ്റോടെ ഉപയോഗിക്കാനും നോക്കുക. അതായത് രോഗി ഇതുപോലെ പ്രേമിച്ച് നടക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഇങ്ങനെ പാട്ടും പാടി നടക്കുന്ന സമയം ഒരാൾ ക്യാൻസർ കാണുന്നു, അയാളുടെ ജീവിതം പോകുന്നു, പിന്നെയുള്ളതൊക്കെ ദുഃഖം. പക്ഷെ നമ്മളെ രക്ഷപ്പെട്ട് പുറത്ത് വരുന്നവരുടെ ജീവിതം വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ.
അതെ, ഈ മ
അത് ശരിക്കും ഒരു മാധ്യമത്തിലൂടെ വരണ്ടാണ്, തീർച്ചയായും വരേണ്ട.
ഇത് വളരെ ഈ മദനോത്സവമൊക്കെ പഴയ ചിത്രങ്ങളാണ്. ശാലിനി എൻ്റെ കൂട്ടുകാരി ഒരുപാട് കാലം മുമ്പാണ് ഒരു പക്ഷേ.
പക്ഷെ ഇപ്പോഴും ആ ഇമ്പാക്റ്റ് ഉണ്ട്, ഇപ്പോഴും ആ ഇമ്പാക്റ്റ് ഉണ്ട്.
ഉണ്ട്. ഈ ഈ സമൂഹത്തിലെ അർബുദം അതല്ലെങ്കിൽ ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ പേടി വരാനുള്ളൊരു കാരണം ഇത്തരം.
അതെ, അതിന് മാധ്യമങ്ങൾ പ്രത്യേകിച്ച് സിനിമ എനിക്ക് വന്ന ഭയങ്കര ഇൻഫ്ലുവൻസ് ആയിരിക്കും ഇതിൻ്റെ അകത്തേക്ക് തിരിച്ച് കാണിക്കാൻ ഒന്ന് രണ്ട് സിനിമയെങ്കിലും വരണം. അതായത് ബാക്ക് ടു ലൈഫ്.
അതെ, തീർച്ചയായും
അവിടെയാണ് നമുക്ക് ഈ ഈ നമ്മുടെ റീയൂണിയൻ്റെ ഒക്കെ പ്രധാന ലക്ഷ്യം. ഇപ്പോൾ ഇപ്പോൾ ലിംഫോമ ആരെങ്കിലും ഒരാളെ വന്ന് കാണുകയാണെങ്കിൽ ഒരാളുടെ ജീവിതം വേണമെങ്കിൽ സിനിമയായിട്ട് എടുക്കാം,
തീർച്ചയായും അത് റിയൽ ലൈഫ് സ്റ്റോറി ആയിരിക്കും അല്ലേ?
റിയൽ ലൈഫ് സ്റ്റോറി ആയിരിക്കും. സ്റ്റോറി.
ഡോക്ടറുടെ വീട്ടിലെ സഹധർമ്മിണി അതുപോലെ മകൻ ഇവരെല്ലാം ക്യാൻസർ ചികിത്സാ രംഗത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളെല്ലാം ഒരുമിച്ചൊരു എന്താ പറയുന്നത് ക്യാൻസറിനെതിരെയുള്ള യുദ്ധത്തിൽ ഇറങ്ങിയിരിക്കുന്നത്?
ഞാനും വൈഫും എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പഠിച്ചു പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ഞാനിലേക്ക് മേലേക്ക് വരുന്നു. അങ്ങനെ she was also interested ഇതിലേക്ക് വരാമെന്ന് അങ്ങനെ വരുന്നതാണ്. മോൻ ഞങ്ങളെ കണ്ടു വളർന്നതാണല്ലോ. അപ്പോൾ അവനോട് നമ്മൾ രണ്ട് കൊണ്ട് മൂത്ത മോൻ അവൻ he was not keen, അവനെ കുറച്ച് കളിക്കുന്ന പാട്ടേക്കുന്നത്, അവൻ അങ്ങനെ പോയി എഞ്ചിനീയറിംഗ് എടുത്ത് അങ്ങനെ തിരിഞ്ഞു പോയി. രണ്ടാമത്തെ ആൾക്ക് അവൻ എട്ടാം ക്ലാസ്സിൽ ആയപ്പോഴാണ് പറഞ്ഞു എനിക്ക് ആ I want to become a doctor.
ഡോക്ടർ ഗോവിന്ദ അല്ലേ?
അപ്പൊക്കെ ഞങ്ങൾ പറഞ്ഞു നീ വിചാരിക്കുന്ന പോലെയല്ല ലൈഫ് മുന്നോട്ട് പോകണം. ടഫ് ടഫ് ഇൻ the sense വേറൊന്നുമല്ല, ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞ പാർട്ടുണ്ട്, അത് ഹാസ് ടു ബി there.
അതെ,
അതുപോലെ നല്ലപോലെ എഫേർട്ട് ഇടാൻ വേണം, ഇത് രണ്ടും ചെയ്തേ പറ്റുള്ളൂ. സെലക്ഷന് പോകുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു നീ പൈസ ഉണ്ടാക്കാനുള്ള മാർഗമാണ് നീ ആലോചിക്കുന്നതെങ്കിൽ മറ്റു പല മേഖലകളിലും you can go much higher up. പക്ഷെ അതല്ല, നിനക്ക് ഒരു വേറൊരു ആറ്റിറ്റ്യൂഡാണെങ്കിൽ I think this should be good. അപ്പോൾ പറഞ്ഞു ഇല്ല എനിക്ക് I want to become. അതുപോലെ എം ബി എസിനെ തന്നെ അവന് പറഞ്ഞു എനിക്ക് if possible I should go I go for oncologist. Medical ഓങ്കോളജിയാണ് അവൻ്റെ ഫേസ്. ഫസ്റ്റ് ടൈം അവനെ എൻട്രൻസ് എഴുതിയപ്പോൾ അവന് സർജറി കിട്ടി. അപ്പോൾ ഞങ്ങളൊക്കെ കമ്പൽ ചെയ്താൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു ഇല്ല ഞാൻ I write once more. അപ്പോൾ ഞങ്ങളൊക്കെ പറയാം നീ സെക്കൻഡ് ടൈം എഴുതുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അവൻ പറഞ്ഞു ഇല്ല I can make it. അങ്ങനെ പിന്നെ സെക്കൻഡ് ടൈം പോയി മെഡിസിൻ ചെയ്തു. Then he went for medical oncology. ഇപ്പോൾ മെഡിക്കൽ ഓങ്കോളജിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ പാരമ്പര്യം തുടരുകയാണ് അല്ലേ?
ഡോക്ടർക്ക് ഇതുവരെയുള്ള ഈ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ശരിക്കും ജീവിതം ഡോക്ടറെ എന്ത് പഠിപ്പിച്ചു എന്ന് ചോദിച്ചാൽ എന്താ ഡോക്ടർ പറയും?
ഞാൻ പറയും, നമ്മൾ കാണുന്നൊന്നും അല്ല ജീവിതം ആണ് പഠിപ്പിച്ചത്. There something more, something much much more. അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മൾ കൊടുക്കുന്ന പല പ്രയോറിറ്റീസും ഉണ്ട്, പ്രയോറിറ്റീസ് അല്ല. ഒരാളെങ്കിലും നമുക്ക് if you can help him out some way to build up his life.
നമ്മളൊരു കാലത്ത് വളരെ പ്രഗത്ഭരായ ഡോക്ടർമാരെ കേട്ടിട്ടുണ്ട്. ഡോക്ടർ പൈ അല്ലെങ്കിൽ doctor Warrier, C B C Warrier, ഇങ്ങനെ ഒരുപാട് പ്രഗത്ഭരായ ഡോക്ടർമാർ.
അതെ, അവർക്ക് വളരെ പ്രഗത്ഭരായിരുന്നു.
ആ ഡോക്ടറുടെ റോൾ മോഡൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ, പറയാമോ?
അതെ, എനിക്ക് ഞാൻ പഠിക്കുന്ന പല സ്റ്റെപ്പിലുണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപക്ഷെ മെഡിസിനും എം ബി ബി എസിന് എം ഡി ഒക്കെ ചെയ്യാൻ സമയത്ത് ഒന്ന് ഡോക്ടർ മാത്യു പാറക്കലാണ്, പാറക്കൽ സാറാണ്, ജോർജ് ജേക്കബ് സാറുണ്ട്, കാർഡിയോളജി ജോർജ് സാർ നോ മോർ. ഇവരായിരുന്നു എൻ്റെ ഇവിടുത്തെ ശരിക്കും പറയുകയാണെങ്കിൽ മെൻറ്റേഴ്സ് ആൻഡ് റോൾ മോഡൽസ് എന്ന് പറയാം. ഞാൻ അത് കഴിഞ്ഞ് ഈ സ്പെഷ്യാലിറ്റിക്ക് ഞാൻ വന്നപ്പോൾ എൻ്റെ മുമ്പിലും തെളിഞ്ഞു വന്നതും ഒരുപക്ഷെ എന്നെ ഹൈലി ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നതും ഡോക്ടർ ശാന്തയാണ്. അഡാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ director Doctor Shantha is also no more. നമ്മൾ the dedication and how you should be എന്നൊക്കെ ഒരുപക്ഷെ കാണിച്ചു തന്നത് ഡോക്ടർ ശാന്തയും ഡോക്ടർ കൃഷ്ണമൂർത്തിയാണ്. പക്ഷേ അപ്പോൾ ഡോക്ടർ കൃഷ്ണമൂർത്തിയേക്കാൾ കൂടെ എനിക്ക് ഡോക്ടർ ശാന്ത പറയാൻ മെഡിക്കൽ ഓങ്കോളജി ഡോക്ടർ ശാന്തയുടെ കീഴിലായിരുന്നു ഞങ്ങൾ. അപ്പം it has touched a lot. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഒരു ഒരു പേഴ്സൻറ്റേജ് നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ I think you feel satisfied.
ഡോക്ടറെ കാണാൻ വരുന്നവരുമായിട്ടുള്ള ബന്ധം ഡോക്ടർ ഒരുപക്ഷെ എല്ലാ ഡോക്ടറെക്കാട്ടിലും കൂടുതൽ അടുത്ത് പോയിട്ടില്ലേ? അതിനുള്ളൊരു പ്രേരണ അതല്ലെങ്കിൽ ഒരു പ്രചോദനം എവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്? ഏത് ഡോക്ടറിൽ നിന്നാണ്?
അത് ഡോക്ടർ ശാന്തയാണ്. രസകരമായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അഡാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ ഡോക്ടർ ശാന്തയും ഡോക്ടർ കൃഷ്ണനും പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് വേണേൽ പറയാം. അവർക്ക് ചെന്നൈയിൽ എത്ര വലിയ ബംഗ്ലാവിൽ വേണേൽ പോയി താമസിക്കാം. They have got money. പക്ഷെ അവർ രണ്ടുപേരും താമസിച്ചുകൊണ്ടിരുന്നത് അഡാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഹോസ്പിറ്റലിലെ മുകളിലത്തെ ഫ്ലോറിലൊരു മുറിയിലാണ്. ഏത് മിഡ് നൈറ്റിലും ലേറ്റ് അവേഴ്സിലും കോള് വന്നാലും മാഡം താഴെ ഇറങ്ങി വരും ടു ഹെൽപ്പ് അസ്. മാഡം കുട്ടികളെ വലിയ ഇഷ്ടമാണ്. മാഡം കുട്ടികളെ വാർഡിലേക്ക് പോകുമ്പോൾ കുട്ടികളൊക്കെ ചുറ്റും കൂടും. പേഷ്യൻസായിട്ടൊന്നുമല്ല, എല്ലാം ചുറ്റും കൂടും. മാഡം കൈ പിടിച്ച ഒരാൾ നടക്കും. ഞാൻ അതുപോലെ അതിൻ്റെ ഒരു ഭാഗം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്കൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു അവിടെ പഠിക്കുന്ന സമയത്ത്. ഞാൻ സ്കൂട്ടറിൽ ഹെൽമെറ്റും എൻ്റെ ചോറൊക്കെ ആയിട്ട് വരുമ്പം കുട്ടികളെ ലൈനായിട്ട് നിൽക്കുന്നുണ്ടാവും. ഒരു കുട്ടി വന്ന് ഹെൽമെറ്റ് വാങ്ങിക്കും, ഒരു കുട്ടി വന്ന് ചോറ് വാങ്ങിക്കും, ഒരു കുട്ടീനെ സ്റ്റെത്ത് കൊണ്ടുപോകും, എന്നിട്ട് അകത്ത് പോകും. അവർക്കൊക്കെ വേണ്ടത് ഒരു റൗണ്ട് അടിക്കണം അവരെയൊക്കെ വെച്ച്. അപ്പോൾ രണ്ടുപേരും, ഒരാൾ ഫ്രണ്ടിൽ കയറും, ഒരാൾ ബാക്കിൽ കയറും. അപ്പോൾ അവിടെ നിന്നൊരു ഒരു മുപ്പത് നാൽപ്പത് മീറ്റർ ഒരു ആലുണ്ട്, ആ ആലിൽ ചുറ്റി ഞങ്ങൾ തിരിച്ചു വരും. ഇവരെല്ലാവരെയും റൗണ്ട് അടിച്ച് കൊണ്ടുവന്ന ശേഷം എനിക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ.
ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം അതായിരുന്നു ഡോക്ടർക്ക് ഏതാണ്?
നല്ല കല തന്നെയാണ് തീർച്ചയായിട്ടും. ഒരു ആസ് എ പ്രൊഫഷണൽ പ്രത്യേകിച്ച് ഒരു നല്ല കല തന്നെയാണ്.
എന്തുകൊണ്ട് ഇത്തരം ഡോക്ടർമാർ നമ്മുടെ സർക്കാർ സർവീസിൽ നിൽക്കുന്നില്ല? ഡോക്ടറും സർക്കാർ സർവീസിൽ നിന്ന് പോകുന്ന ആളാണ്.
ഒന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്നെനിക്ക് തോന്നുന്നത് നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കാതെ വരും. അത് because of the hierarchy. And എനിക്ക് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈകൾ കെട്ടിയിട്ട പോലെ ഫീലിംഗ് വരും. ഞാൻ ചെറിയ എക്സാമ്പിൾസ് പറഞ്ഞുതരാം. ഞാനൊരിക്കൽ ഒരു വാർഡിൽ പോയപ്പം ഒരു കുട്ടിക്ക് ഫിറ്റ്സ് ഉണ്ടായി. പീഡിയാട്രിക് വാർഡിലെ കുട്ടിയാണ്. അപ്പോൾ കുട്ടിയുടെ അച്ഛനും ഈ കുട്ടിയും ഞാൻ എന്നും വഴി കഴിച്ച് കാണുന്ന, എൻ്റെ കൂടെ വർത്തമാനം പറയാൻ വരുന്ന. അപ്പോൾ അച്ഛൻ ഓടി വന്നിട്ട് പറഞ്ഞത് കുട്ടിക്ക്. അപ്പം ഞാൻ രാത്രി എൻ്റെ ഒരു പേഷ്യൻറ്റിനെ കാണാൻ പോയിട്ട് നിൽക്കും. ഞാൻ ഓടിപ്പോയിട്ട് I managed. എന്നിട്ട് ഞാൻ കൺസേൺഡ് ഡോക്ടറെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. ഫൈൻ. പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ടുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ അറിയോ? എന്തിനാണ് പീഡിയാട്രിക് ഓങ്കോളജിയിലെ കുട്ടിയെ കാണാൻ പോയത്? Because it's not your patient. അങ്ങനെയൊക്കെ ഒരു ചോദ്യം മതി നമുക്ക്. You feel that. ഞാൻ ഗവൺമെൻറ് സെറ്റപ്പ് മോശമെന്ന് പറയുന്നില്ല, പക്ഷേ നമ്മൾ പഠിച്ചതിൻ്റെ ചെറിയൊരു പേഴ്സൻറ്റേജ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത് പലപ്പോഴും അതിനുള്ള ശരിക്കും പറഞ്ഞാൽ ഹൈറാർക്കി സ്പോയിൽസ് that.
ശരിക്കും ഏറ്റവും പാവപ്പെട്ടവർ ഇപ്പോഴും വരുന്ന അവിടെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും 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 അവിടെ നല്ല ഡോക്ടേഴ്സും ഉണ്ട്, ഇഷ്ടംപോലെ നല്ല ഡോക്ടേഴ്സും ഉണ്ട്.
അപ്പം അവിടെയല്ലേ ഇത്ര നല്ല ഡോക്ടർമാർ വേണ്ടത്?
പക്ഷേ പലപ്പോഴും അതിൽ hands are getting tied because of the hierarchy. ഹൈറാർക്കിയിൽ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും വെരി ഡിഫിക്കൽട്ട് ടു ഗോ. പ്രൊഫസറെ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വരുന്നുണ്ടല്ലോ, എല്ലാവരും വിത്ത് പോസിറ്റീവ് അപ്രോച്ചാണ്. എങ്ങനെയെങ്കിലും നമ്മൾ കുറേ നല്ല കാര്യങ്ങൾ ചെയ്ത് പഠിച്ച കാര്യം ചെയ്യാൻ സാധിക്കണം. പക്ഷെ വന്ന് അതിനുള്ള സാഹചര്യം കിട്ടിയില്ലെങ്കിൽ you get lost. Private ഹോസ്പിറ്റലിൽ ഒരു പ്രശ്നമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഈ ഒരു പാർട്ടില്ലാതെ വരുമ്പോഴത്തേക്കും നമ്മൾ പലപ്പോഴും ഈ ഓപ്റ്റ് ഫോർ പലരും പലരും ഇത് തിരിച്ചതുപോലെയാണ്.
Frustration ആവും അല്ലേ?
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പലരും വർക്ക് ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല,
അല്ല, പക്ഷേ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ കുറിച്ച് പൊതുവെ പല അപഖ്യാതികളും കേൾക്കാറുണ്ടല്ലോ. അവർ രോഗിയെ പിഴിയാൻ വേണ്ടി, അതല്ലെങ്കിൽ രോഗിക്ക് അനാവശ്യമായ ടെസ്റ്റുകൾ എഴുതുന്ന ഹോസ്പിറ്റലുകൾ, ടെസ്റ്റുകൾ എഴുതുന്ന ആശുപത്രികൾ.
അത് രണ്ട് ഭാഗത്തും ഉണ്ടായിരിക്കാം. നമുക്ക് ഞാൻ പറയാം, നമുക്ക് എല്ലായിടത്തും ഇവരുടെ പ്രശ്നമുള്ള ആൾക്കാരുണ്ട്, ഗവൺമെൻറ് സർവീസിലും ഉണ്ട്. അത് അത് പക്ഷേ അത് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. Lot of people who who are happy because of the work they do.
പക്ഷെ മാത്രമല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അവർക്കൊരു ലാഭം, ഒരു പ്രോഫിറ്റ് മോട്ടീവ് ഉണ്ടാവില്ലേ എന്തായാലും?
പ്രോഫിറ്റ് മോട്ടീവ് ഉണ്ടാവും, പക്ഷേ നമ്മളീ പറയുന്ന പോലെ it's getting വേഴ്സാണ്, സംശയമൊന്നുമില്ല. ഇപ്പം എൻ്റെ അടുത്ത് ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം പോലും ടാർഗറ്റ് പറഞ്ഞിട്ടില്ല, you have to earn this much money എന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പേഷ്യൻറ്റിന് തന്നിട്ടെങ്കിൽ ശമ്പളം കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഡോക്ടർ എക്സെപ്ഷണൽ ആയതുകൊണ്ടാണോ?
ഒന്നും അത് പറയാൻ പറ്റില്ല. പക്ഷേ അതുപോലെ നമുക്ക് ഇഷ്ടമായ ഡോക്ടേഴ്സ് ഉണ്ട് അവിടെ വർക്ക് ചെയ്യുന്നതിൽ who are who are dedicated. നമുക്കതുപോലെ അഞ്ച് മണിക്ക് പോകാം, അഞ്ച് മണി ഇരിക്കേണ്ട ആവശ്യമില്ല, because നമുക്ക് വർക്കിംഗ് അവേഴ്സ് അത്രേ വരുന്നുള്ളൂ. പക്ഷേ രാത്രി ഒരു കോൾ കിട്ടിയാൽ എല്ലാവരും വരും, everyone comes as an emergency. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഒരു ജനറലൈസ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പറയാൻ സാധിക്കും. രണ്ട് ഭാഗത്തും ഉണ്ട്. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, ഒരു സംശയമില്ല. അല്ല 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 ഇതേ നല്ല മനസ്ഥിതിക്കാര ആൾക്കാരുണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഉണ്ട് അതുപോലെ. പക്ഷേ രണ്ടിടത്തും it's going down.
അതുപോലെ തന്നെ ഈ രോഗി ഡോക്ടർ ബന്ധവും പേഷ്യൻ്റ് ഡോക്ടർ ബന്ധവും മോശമായി കൊണ്ടുവരില്ലേ? മെഡിക്കൽ ലീഗൽ കേസസ് വരുന്നു, വിശ്വാസം നഷ്ടപ്പെടുന്നു.
അതെ, ധാരാളം വരുന്നുണ്ട് വരുന്നുണ്ട്. അതിൻ്റെ കാരണം ഒരു പരിധിവരെ മീഡിയയൊക്കെ തന്നെയാണ്.
ഡോക്ടർ തിരിച്ച്.
കേട്ടാ എന്താ വെച്ചാൽ പലതും ഇന്ന് ഗെറ്റ് എക്സ്ട്രാപ്പൊളേറ്റഡ്. ശരിക്കും ഒരു ഒരു ഇരുന്ന് ഒരു ഡിസ്കഷൻ ആവശ്യമാണ്. ലീഗൽ സൈഡിൽ പറയുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. ഒരു ഒരു പേഷ്യൻ്റ് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്താൽ ആ കംപ്ലൈൻറ്റിന് ചിലപ്പം പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ അതിനൊരു മറുപടി കൊടുത്ത് ഞാൻ കോടതി പോകേണ്ടി വരികയാണെങ്കിൽ എൻ്റെ youthful hours are getting lost.
അതെ,
ഞാനൊരു മറുപടി കൊടുക്കണമെങ്കിൽ ഇത് വെറുതെ എഴുതി കൊടുക്കാൻ പറ്റില്ല, ലീഗൽ സാധനമല്ലേ, അഡ്വക്കേറ്റിനെ കാണേണ്ടി വരും, അവിടെ പോയി ഞാൻ മുഴുവൻ എഴുതി കൊടുക്കേണ്ടി വരും. അതിൽ ജെനുവിനാണ് നമുക്ക് നമുക്ക് തെറ്റ് പറ്റുന്ന സംശയമൊന്നുമില്ല, you have to go. പക്ഷെ പലപ്പോഴും തെറ്റല്ല, പക്ഷേ ആ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് I have to spend so much of time. നമ്മുടെ ചിലപ്പം പോകേണ്ടി വരും, ഇത് ചെയ്യേണ്ടി വരും. അവിടെയൊക്കെ what is lost is the time of the പേഷ്യൻ്റാണ്. ഞാനൊരു പറയാൻ കാരണം ഈ മുപ്പത്തഞ്ച് വർഷം ഞാൻ ആലോചിക്കുമ്പോഴേ പണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ഡിഫെൻസീവ് മെഡിസിൻ അല്ല. നമ്മുടെ മനസ്സിൽ ഒറ്റ ചിന്തയുള്ളൂ, എന്തെങ്കിലും പോസിബിലിറ്റിയിൽ that patient should be benefited. ഇന്നങ്ങനെയല്ല. ഇന്ന് പലപ്പോഴും നമ്മൾ will think twice, അതായത് you have to protect your skin. അപ്പോൾ നമ്മൾ റിസ്ക് എടുത്തിട്ടുള്ള ഇതിനൊന്നും പലരും തയ്യാറായിരിക്കില്ല. അന്ന് നമുക്ക് ആ റിസ്ക് നമ്മുടെ മുമ്പിലില്ല.
മാത്രമല്ല ഒരുപാട് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും അല്ലേ, ഈ റിസ്ക് എടുക്കാതെ ഇരിക്കാൻ വേണ്ടി.
ടെസ്റ്റ് ചെയ്യണ ആ കണ്ടമാനം കണ്ടമാനം വരും. ഇപ്പം നമ്മൾ തലവേദനയായിട്ട് വന്ന ഒരാൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്കും ആ പേഷ്യൻ്റ് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരിക്കും, why didn't you do an M R I in your hospital ചോദിക്കും. അങ്ങനെ വരുമ്പം നമ്മുടെ സേഫ്റ്റി എപ്പോഴും തലവേദനയായിട്ട് വരുന്ന ആൾക്ക് എം ആർ ഐ ചെയ്യുന്ന ആ അതിൻ്റെ പ്രൊവിഷൻ നമുക്കവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തിരിക്കും. അതൊരു മേജർ ഇഷ്യൂ അതാ. പക്ഷെ അതിനൊരു ഒരു ഒരു വര വേണം, there should be a code line. ഇപ്പം ഞാൻ എനിക്ക് അംഗീകരിച്ചിട്ടുണ്ട്, നടുവേദനയായിട്ട് വന്നൊരു പേഷ്യൻറ്റിനെ അത് ടി ബി അല്ലാന്ന് എങ്ങനെ നിങ്ങൾ പറയും? ഞാനങ്ങനെ നടുവേദനയായിട്ട് വരുന്ന എല്ലാ പേഷ്യൻറ്റിനും ടി ബിക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇറ്റ്സ് ഞാൻ എം ആർ ഐ എടുക്കണം, ഞാൻ ചിലപ്പോൾ ബയോപ്സി എടുക്കേണ്ടി വരും സംശയമുള്ള ഭാഗത്തുനിന്നുള്ള, ആൻഡ് that mounts up. അതുകൊണ്ടാണ് പലപ്പോഴും ഈ കോസ്റ്റ് കൂടുന്നതിൻ്റെ ഒരു കാരണം അതുകൊണ്ടാണ്. ഇൻവെസ്റ്റിഗേഷൻ, നമ്മളൊരു ഡിഫെൻസീവ് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുമ്പം investigation rates are going to go up.
അതെ, പലപ്പോഴും നമ്മളിപ്പോൾ വാർത്തകളിൽ വരുന്നു ഡോക്ടർമാർ ആക്രമിക്കപ്പെടുന്നു.
അതാണ്. അതെ അതെ,
അങ്ങനെ ഡോക്ടർമാർക്കും ഒരു വിഷമ കാലഘട്ടമാണ്.
പ്രയാസമുണ്ട് പ്രയാസമുണ്ട്. നമ്മുടെ സൊസൈറ്റിയുടെ ചേഞ്ച് പോലെ തന്നെ ഡോക്ടേഴ്സും ചേഞ്ച് ചെയ്യും. അപ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, പണ്ട് പൈസാറിനെ പോലെ പൈസാറിന് ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ അല്ല, ഞാൻ തേർട്ടി ഫൈവ് ഇയേഴ്സും ഇപ്പം ഞാൻ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ എൻ്റെ മകന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന വരില്ല. ആ അത് സൊസൈറ്റീസ് ചേഞ്ചിങ്. അപ്പോൾ അതുപോലെ തന്നെ ഡോക്ടേഴ്സും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
ശരിക്കും ഒരു രോഗി ഡോക്ടർ ബന്ധം ഒന്നുകൂടി ഊഷ്മളമാക്കേണ്ടതുണ്ട്.
വളരെ ആവശ്യമുണ്ട്. പക്ഷേ ഡോക്ടറുടെ ഏറ്റവും എൻജോയ്മെൻറ്റ് ആ ആ മ്യൂച്വൽ റിലേഷൻഷിപ്പാണ്. ഈയിടെ ഒരു ഒരു ഇൻ്റർവ്യൂവിന് ഞാൻ പോയപ്പം ഞങ്ങൾ നാലഞ്ച് പേരുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ ചെയ്ത ആൾ ഒരു ഡോക്ടറോട് ചോദിച്ചു, ഏതെങ്കിലും രോഗി പിന്നീട് ഡോക്ടർ ഫ്രണ്ടായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് എനിക്കാരും ഇല്ല അങ്ങനെ, because they are all my clients. അടുത്ത ചോദ്യം എന്നോടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് അല്ലാത്തവരാരും ഇല്ല, they are all my friends, that's a difference. അതൊരു യങ് യങ്ങാണ്, ഞാൻ എൽഡർലിയാണ്.
കാരണം ഇപ്പോൾ ഇതൊരു രോഗി എന്ന് പറയുന്ന ആളൊരു കൺസ്യൂമറായിട്ട് ഉപഭോക്താവായിട്ട് പോലും കണക്കാക്കുന്ന നിയമങ്ങളാണ്.
അതെ അതെ, ഡൽഹിയിൽ എൻ്റെ പ്രൊഫസർ ഉണ്ടായിരുന്നു. പ്രൊഫസർ ഒരു ഒരു വർഷം എറണാകുളത്ത് വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ വെറുതെ we had a coffee chat. അപ്പോൾ അദ്ദേഹം പറയായിരുന്നു, പണ്ട് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഓരോ രോഗി നമ്മുടെ ഫ്രണ്ടാണ്. ഇന്ന് ഓരോ രോഗി നമ്മുടെ മുമ്പിലിരിക്കുമ്പോഴും he's a possible you mean person who will go to the court against you. അപ്പോൾ ആ ഒരു ചിന്താഗതിയോട് നമ്മൾ കാണുമ്പോഴേ you are practising defensive medicine.
ഡോക്ടറുടെ എഴുത്തിപ്പോൾ എങ്ങനെയാണ്? എഴുത്തൊക്കെ നടക്കുന്നുണ്ടോ?
എഴുത്ത് ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് കുറവാണ്. മറ്റേ എല്ലാ ദിവസവും രാത്രി സ്നേഹഗംഗ എഴുതുമായിരുന്നു.
ഉം ഉം.
ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ട് പല കാര്യങ്ങളും എഴുതി പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ കണ്ടന്റ് നിൽക്കുന്നുണ്ട്. It has to written. ഇനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ രാത്രി ഞാൻ എഴുതുക സാധാരണ ഇരുന്നിട്ട്.
ഡോക്ടർ, ഇനി എന്താണ് ശരിക്ക് ഇത്രയും ഒരു മൂന്നര പതിറ്റാണ്ടിലധികം, ഏകദേശം നാല് പതിറ്റാണ്ടിന് അടുത്ത് ഈ ചികിത്സാ രംഗത്തുണ്ട് ഡോക്ടർ, ഇനി എന്തെങ്കിലും ഒരു ലക്ഷ്യം ഡോക്ടർക്ക് അങ്ങനെയുണ്ടോ ഈ രംഗത്ത് പറയാൻ?
ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമുക്ക് പലതും നമ്മൾ ചെയ്യേണ്ടത് ഉദ്ദേശിച്ചതിൻ്റെ ഒരു ഒരു ഫൈവ് പെർസെൻറ്റേജ് പോലും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആരും പ്രശ്നം കൊണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം പബ്ലിക് എഡ്യൂക്കേഷനാണ്, എഡ്യൂക്കേറ്റിംഗ് the പബ്ലിക്കാണ്. അപ്പോൾ ഞാനെപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതൽ സമയം ക്ലാസ്സുകളും ഡിസ്കഷൻസും ഇപ്പോൾ ഇതുപോലത്തെ നമ്മൾ ഇന്ന് സംസാരിച്ചിരുന്ന പോലെയൊക്കെ, because people should know scare അല്ല ആവശ്യമെന്നും നമുക്ക് പലതും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്, നമ്മൾ വരുത്തി വെക്കുന്നതെന്നൊക്കെയുള്ള കൺസെപ്റ്റ് ഉണ്ടല്ലോ. ആ കൺസെപ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ.
ആ, ഡോക്ടറോട് ചോദിക്കാതിരിക്കാൻ പറ്റില്ല, ഒരുപക്ഷെ രോഗികളെക്കുറിച്ച് ഡോക്ടറോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല. പക്ഷേ വളരെ പ്രശസ്തരായ പലരും ഡോക്ടറുടെ അടുത്ത് സഹായം തേടിയെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളായിട്ട് തന്നെ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവരെ ഓർക്കുമ്പോൾ അവരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവം എങ്ങനെയാണ്? പ്രത്യേകിച്ച് ഇന്നസെൻ്റ്, അദ്ദേഹം ഒരു പുസ്തകം തന്നെ എഴുതി, ക്യാൻസർ വാർഡിലെ ചിരി.
ഇന്നസെൻ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മോഡൽ പേഷ്യൻ്റാണ്.
ക്യാൻസർ വാർഡിലെ ചിരി എഴുതി.
ആ എഴുതുന്ന ഇന്നസെൻറ്റ് മോഡൽ പേഷ്യൻ്റാണ് പല കാര്യങ്ങളിലും.
ഉം.
ഒന്ന്, ഇന്നസെൻറ്റ് ഈ പറഞ്ഞ പോലെ was highly positive in his approach. Innocent എനിക്ക് എന്തൊക്കെ ചെയ്തു, എം പി വരെ ആയില്ലേ, ഇന്നസെൻറ്റ് എം പി വരെ എം പി വരെ സിനിമകളിൽ അഭിനയിച്ചു.
അതെ, സിനിമ അഭിനയിച്ചു പിന്നെയും. അതെ
And it's very positive. Positive Innocent മാത്രമല്ല, ഇന്നസെൻറ്റിൻ്റെ ആയിട്ടുള്ള സംസാരങ്ങളും ഈ ലിംഫോമ ഡേയിലെ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസംഗം ഇന്നസെൻ്റ് ആയിരിക്കും. എല്ലാ ലിംഫോമ ഡേയിലും ഇന്നസെൻ്റ് അവിടെ ഉണ്ടാവും. ഇന്നസെൻറ്റ് ലിംഫോമ ആയിരുന്നില്ല, ഇന്നസെൻറ്റ് സംസാരിച്ചു തുടങ്ങും.
അതെ
അതെല്ലാം തമാശയാണ്, മുഴുവൻ തമാശകളുടെ പറയുന്ന മുഴുവൻ പക്ഷേ എഡ്യൂക്കേറ്റിംഗ് the പബ്ലിക്കാണ്.
ഉം, ഉം.
ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാം. ഇന്നസെൻറ്റ് പറയും, എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്, അത് വലിയ വലിയ ആൾക്കാർ, ഈ പറയുന്ന സിനിമ സെലിബ്രിറ്റീസൊക്കെയാണ്. അതിൽ പലരും ഇതുപോലെ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്ന മുള്ളഞ്ചക്കയെ കൊണ്ട് തന്നിട്ട് പറയും, ഇത് കഴിച്ചൊന്നിന് അസുഖം മാറും. പിന്നെ ഇന്നസെൻറ്റ് പറയും, ഞാൻ അവരോട് വേണ്ടെന്ന് പറയില്ല, പക്ഷെ അതൊക്കെ ഞാൻ അത് അവരുടെ വീടിൻ്റെ മൂലക്കൊക്കെ കൂട്ടിയിട്ടുണ്ടെന്ന് പറയും. That indirectly means that you should not fall into this. Innocent എൻ്റെ ബ്രദർ അമേരിക്കനാണ് ഡോക്ടർ. അപ്പോൾ ഇന്നസെൻറ്റ് മാത്രമല്ല, Innocent can take treatment anywhere in the world.
അതെ,
പക്ഷേ ഇന്നസെൻറ്റ് പറഞ്ഞു, അന്വേഷിച്ചു, പക്ഷേ എല്ലായിടത്തും കിട്ടുന്ന കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് സെയിമാന്ന് പറഞ്ഞു. So why should I go? അത് അതൊരു മെസ്സേജാണ്, ഇറ്റ്സ് നമ്മൾ തുടങ്ങിയിടത്തൊരു മെസ്സേജാണ് അല്ലേ.
തീർച്ചയായിട്ടും
ഇങ്ങനെ ഇന്നസെൻറ്റ് അത് അതുപോലെ സ്റ്റിക്കിങ് ഓൺ ടു ട്രീറ്റ്മെൻറ്റ് ഭയങ്കര അഡ്ഹറൻസാണ്. പ്രോപ്പർ ഷെഡ്യൂൾസ് കറക്റ്റ് പിന്നെ വരും. ഇത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും എം പി ആയിരുന്ന സമയത്തൊക്കെ അതൊക്കെ ടീച്ചിങ് ലെസൺസാണ്,
വളരെയധികം പോസിറ്റീവുമാണ് അല്ലേ എപ്പോഴും.
വളരെയധികം പോസിറ്റീവാണ്. And he wrote that book. അത് അത് ഞാൻ പറയാം, അത് മരുന്നാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് അത് പേഷ്യൻറ്റിന് കൊടുക്കുന്നൊരു മരുന്നാണ്. നമുക്ക് അങ്ങനെ ധാരാളം ആൾക്കാരുണ്ട്. പക്ഷേ ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ നല്ല ക്വാളിറ്റീസ് ഉണ്ട്. പക്ഷെ അവരാരും നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ഒരു ഇഷ്യൂസും ഇല്ല. They are all very down to earth, very friendly with you.
എന്തുകൊണ്ടായിരിക്കാം പലപ്പോഴും നല്ല വ്യക്തികൾക്ക്, നമുക്ക് നമ്മുടെ ചരിത്രം നോക്കിയാൽ തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ അദ്ദേഹത്തിന് അർബുദമായിരുന്നു, രമണ മഹർഷിക്ക് അർബുദമായിരുന്നു. ഈ ക്യാൻസറും മനുഷ്യൻ്റെ നന്മയും തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണുമോ?
നമുക്ക് തിരിച്ചു പറയാം, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ മനസ്സൊക്കെ നന്മ നിറയും. ഞാൻ പറയാറുണ്ട്, നമ്മളെക്കാളൊക്കെ ഒരു പടി മുകളിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് അവരൊക്കെ. ഞാനതിന് തമാശയ്ക്ക് പല ക്ലാസ്സിന് എൻഡ് ചെയ്യുമ്പോൾ എങ്ങനെ പറയുക, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പം ക്യാൻസർ വരരുതെന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, ക്യാൻസർ വരണമെന്ന് പ്രാർത്ഥിക്കണം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ പ്രാർത്ഥിക്കണം അസുഖം മാറണമെന്ന്.
കറ നല്ലതാണെന്ന് പറയുന്ന പോലെ ക്യാൻസർ നല്ലതാണെന്നാണ് ഡോക്ടറുടെ അഭിപ്രായം.
നല്ലതെന്ന് പറഞ്ഞാൽ അതെ അതെ
എന്തായാലും മനുഷ്യർക്ക് കൂടുതൽ നന്മയിലേക്ക് മാറാനും കൂടുതൽ മനസ്സ് വിശുദ്ധമാകാനും ഇങ്ങനെ ഒരു രോഗം വഴിയൊരുക്കുമെങ്കിൽ അത് വന്നു മാറുന്നത് തന്നെയാണ് നല്ലത്, അല്ലേ?
അല്ല, അതാണ് അതിൻ്റെ കൺസെപ്റ്റ്. അതാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ പക്ഷേ പ്രാർത്ഥിക്കുക ആർക്കും വരരുത്, കാരണം നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചോളൂ. പക്ഷേ അസുഖം വന്നാൽ അത് ജീവിതത്തിൻ്റെ അവസാനമാണെന്ന് വിചാരിക്കരുത്.
തീർച്ചയായും ഈ ഒരു പോസിറ്റീവ് ചിന്തയോടെ നമുക്ക് ഇന്നത്തെ ഈ നമ്മുടെ സംവാദം ഇവിടെ അവസാനിപ്പിക്കാം. ഇന്നേ ദിവസം ഈ ഇത്രയും തിരക്കിനിടയിലും ഇവിടെ വന്നതിന് ഡോക്ടറോട് പ്രത്യേകം നന്ദി പറയുന്നു.
നമസ്കാരം.
ക്യാൻസർ ചികിത്സാ വിദഗ്ധനായ ഡോക്ടർ വി പി ഗംഗാധരനുമായി എം വി ശശികുമാർ നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗമാണ് ഇതുവരെ കേട്ടത്. ക്യാൻസർ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഡോക്ടർ വി പി ഗംഗാധരൻ വിചാരം പരിപാടിയിൽ അതിഥിയായി എത്തിയത്. ഈ മേഖലയിലുള്ള ഡോക്ടറുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.